തിരക്കൊന്നും ഇല്ലാത്ത ഒരു ചെറിയ വഴി കൂടാണ് വരുന്നത്. ഇപ്പം ഞാൻ ഈ വണ്ടി ഒന്ന് പതുക്കെ വളച്ച് നോക്കട്ടെ. ഇവിടെ വളയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഈ വണ്ടിക്ക്. ഇവിടെ റിവേഴ്സ് ഇടണോടെ. ഓടാ, ഒറ്റ വളപ്പിന് വളയത്തില്ല, കാരണം റോഡിന് വീതി കുറവല്ലേ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. എന്തൊരു നീളമാടെ ഈ വണ്ടിക്ക് പോകാനുള്ള നീളം ഇല്ല കേട്ടോ ഈ റോഡിന് ശരിക്കും. അതിലൂടെ നോക്ക് ചരിഞ്ഞ് വളഞ്ഞ കിടക്കുന്ന റോഡാണ്. ടിക്കറ്റ് ചാർജ് എത്രയാണോ ഇതിനകത്ത്? ഗോവ വരെ യാത്രയാണെങ്കിൽ അത്യാവശ്യം നല്ല ചാർജ് ആവും. അത് നമ്മൾ ഡ്രൈവറല്ലേ, നമുക്കൊന്നും അറിയത്തില്ല. നിങ്ങൾ ഓൺലൈൻ വഴിയായിരുന്നു ഇതിനകത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. നമുക്ക് നിങ്ങൾ ടിക്കറ്റ് ബുക്ക് എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് കൺഫേം ചെയ്തിട്ടാണ് ഞങ്ങൾ നിങ്ങളെ ഇതിനകത്ത് കയറ്റിയത്. വണ്ടിയിൽ കയറിയ സമയത്ത് നമ്മുടെ കണ്ടക്ടർ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങളെ സേഫായിട്ട് ഇന്ന പറഞ്ഞ സ്ഥലത്ത് എത്തിക്കാന്നൊരു ഇത് മാത്രമേ ഉള്ളൂ. എൻ്റെ ജോലി അതാണ്, ഞാൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മോനെ, എന്തൊരു ബുദ്ധിമുട്ടാന്ന് നമുക്ക് വണ്ടി വളഞ്ഞൊക്കെ വരാൻ. നമ്മുടെ ഈ വണ്ടി നമ്മൾ ഒരുപാട് സ്പീഡിൽ പോകുന്നതിനെക്കാട്ടി ഇതുപോലെ ഈ വണ്ടിയുടെ എല്ലാ സൈഡിൽ നിന്നൊക്കെയുള്ള വ്യൂ ഒക്കെ കാണിച്ച് പതുക്കെ ഇങ്ങനെ പതുക്കെ പോകുന്നതല്ലേ നല്ലത്. അതിൻ്റെ ആ ഒരു ബ്യൂട്ടി മൊത്തത്തിൽ കണ്ട് സ്ഥലത്തിൻ്റെയും വണ്ടിയുടെയും അത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് പതുക്കെ പോകുന്നതല്ലേ നല്ലത്. എൻ്റെ മോനെ, എനിക്ക് ഈ കർവുകൾ തിരിക്കുന്നതേ, ഈ കർവ് നമ്മൾ കറക്റ്റായിട്ട് എടുത്തു കേട്ടോ. റിവേഴ്സ് എടുക്കേണ്ട വന്നില്ല. ഇവിടെ നമ്മൾ ഫുള്ളായിട്ട് തിരിഞ്ഞു. ഓക്കെ, അത് കൊള്ളായിരുന്നു. സ്ലോയിൽ പോകുന്നതാണ് നല്ലത്. ഓക്കെ, ഓ അത് ഞാൻ ചവിട്ടി നിർത്തിയത് കേട്ടോ. നല്ലൊരു ഇറക്കമാണ് കേട്ടോ അത്. ആ ഇറക്കത്തിൽ നമ്മൾ അങ്ങനെ അങ്ങ് സ്പീഡിന് വന്നാലേ ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസസ് കൂടുതലാണ്. ഓ എൻ്റെ മോനെ, ഗജരാജ മുത്ത്. ഓ എൻ്റെ പൊന്നളിയാ, വണ്ടി ഒരുമാതിരി അയ്യോ, ആരും പേടിക്കണ്ട യാത്രക്കാരെ, ആരും പേടിക്കണ്ട. വണ്ടി ഞാൻ റിവേഴ്സ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അതെ, റിവേഴ്സ് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്തൊരു ചവിട്ട് കൊടുക്കട്ടോ. എൻ്റെ പൊന്നോ, യാത്രക്കാർ ചെറുതായിട്ടൊന്ന് പേടിച്ച് കേട്ടോ. നമ്മുടെ വണ്ടി ഇനി താഴത്ത് വല്ലതും കൊണ്ട് ഞാൻ ചാടിക്കുമെന്നൊരു പേടി ആൾക്കാർക്ക് തോന്നി. സർവ്വസാധാരണമാണ്. എത്ര എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർ ആണെങ്കിൽ പോലും ആൾക്കാർക്ക് അങ്ങനെയുള്ള പേടികൾ ഉണ്ടാകാം. പക്ഷെ പേടിക്കണ്ട, നമ്മൾ മികച്ച ഒരു ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ നിങ്ങളെ അങ്ങനെ ഒരു കുഴി ചാടിക്കത്തില്ല. മോനെ, FPP ഇട്ടിട്ട് നമുക്കൊരു ടേൺ എടുത്ത് നോക്കാമേ. ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് FPP ഇട്ടിട്ട് ഒരു ടേൺ ഞാൻ എങ്ങനെ എടുക്കും, കറക്റ്റായിട്ട് സക്സസ്ഫുള്ളി എടുക്കുമെന്നും ചെക്ക് ചെയ്ത് നോക്കാം. അത് ഈ വളവൊക്കെ തിരിയാൻ FPPയേക്കാളും നല്ല TPP ആണ്. ആ വണ്ടിയുടെ ആ ഒരു പ്രോപ്പർ ബോഡി മൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണുന്നത് കണ്ടു തിരിയണ്ടേ. ഓ നൈസ് നൈസ്. പക്ഷെ ഞാൻ FPP ഇടുമ്പോൾ ഇത്തിരി സ്പീഡ് കൂടുതലാട്ടോ എനിക്ക്. ഓക്കെ, നമ്മൾ ആ ഹെയർ പിൻ വളവുകളെല്ലാം കഴിഞ്ഞ് കേട്ടോ. ഇനിയിപ്പോൾ മെയിൻ റോഡിലോട്ട് കയറാൻ പോവാ. ആ തിരക്കുള്ള വഴികളെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം മെയിൻ റോഡിലേക്ക് ഇറങ്ങാൻ പോവാണ്.
വൈപ്പർ ഇടാനാ? വൈപ്പർ ഓക്കെ, വൈപ്പർ ഇട്ടിട്ടുണ്ട്. വൈപ്പറിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി കേട്ടോ, വൈപ്പർ ഇട്ടിട്ടുണ്ട്. അയ്യോ, ഓക്കെ, അപ്പം നമ്മൾ മെയിൻ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക്, ഓ ബ്രേക്ക് കിട്ടുന്നില്ല. ഇവിടുന്ന് നമുക്ക് ഇടത്തോട്ടാണ് കേട്ടോ പോണ്ടേ. ഇൻഡിക്കേറ്റർ ഇടട്ടെ വണ്ടിയുടെ. ഞാൻ ഇടത്തോട്ട് തിരിയാൻ നിൽക്കുന്നതിനായിട്ട് ഒരുത്തനും ചവിട്ടുന്നതിലൂടെ എല്ലാവരും കത്തിച്ച് വിടുവാന്നല്ലോ. ഓക്കെ, ഇനി നീ കുറച്ച് നേരം ഇവിടെ നിൽക്ക്, ഞാനൊന്ന് തിരിയട്ടെ. ഇവിടെ വണ്ടി തിരിക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എടാ ഒന്ന് അടങ്ങടാ, വണ്ടി ഇരിക്കുന്ന കാണാൻ വയ്യ, അവൻ ഹോൺ അടിക്കുന്നേ. ഓക്കെ, ഒന്നാമത് മഴ, വണ്ടി തിരിക്കുന്നത് കാണുന്നില്ലെന്നുള്ളതാണേ ഊളകള്. വലത്തോട്ടാ, വലത്തോട്ടല്ല ഇടത്തോട്ടാ. പുട്ടിനെ പുഞ്ചുവിലോട്ടാണ് നമ്മൾ പോകുന്നത്. സ്ഥലത്തിൻ്റെ പേരാണ് പുട്ടിനെ പുഞ്ചു. ലൈറ്റ് ഓണാക്കട്ടെ വണ്ടിയുടെ. ഓ ജസ്റ്റ് മിസ്. അപ്പോൾ ആ വണ്ടിക്കിട്ട് കയറ്റിയാണ് ഞാൻ. ഓക്കെ, ലൈറ്റ് ഓണാക്കിയിട്ടുണ്ട്. വണ്ടിയുടെ ലൈറ്റ് ഇടാൻ പറഞ്ഞു, ലൈറ്റ് ഇട്ടു. നമുക്ക് വേണേൽ മഴയല്ലേ, ഹസാർഡ് ലൈറ്റ് കൂടി ഇട്ടേക്കാം. നമ്മുടെ വണ്ടി ഇനി ഇൻ കേസ് ദൂരെ നിന്ന് വരുന്നത് കണ്ടിട്ട് ആൾക്കാർക്ക് മനസ്സിലായില്ലെങ്കിലോ. ഹസാർഡ് ലൈറ്റ് ഞാൻ ഓണാക്കിയിട്ടുണ്ട്.